ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ വന്നത് ഒരു പോത്തിറച്ചിയാണ്. അതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. സവാള 1/2 കിലോ എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 25 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫിനെ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് കുക്കർ അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് തയ്യാറാക്കാനുള്ള അടുപ്പ് കത്തിക്കാം. അതിലേക്ക് നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. ഇത് ഒരു 4 വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഇറക്കാം. ഇനി നമുക്ക് സവാള എല്ലാം അരിഞ്ഞെടുക്കാം. ടൊമാറ്റോ അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞ് ഇതെല്ലാം ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു തയ്യാറാക്കാനുള്ള ഒരു ചട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ചട്ടിയിലെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂണാണ് കടുക്. എണ്ണ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പോത്തിന് നമ്മൾ ഇത് സവാള കട്ട് ചെയ്യുമ്പോൾ സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്യണം, നീളത്തിന് അരിയരുത്. അതിന് കറിക്ക് ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയും. അതുകൊണ്ട് സ്ക്വയറായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇതേ പരുവത്തിന് അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ച വെളുത്തുള്ളി, ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. നേരത്തെ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ചേർത്ത്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2.5 സ്പൂണാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം.
നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കാം. നമുക്ക് ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണ് ഇട്ട് കൊടുക്കാം. നേരത്തെ തന്നെ ഇട്ടാൽ നമുക്ക് കറിയുടെ നല്ല മണം കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് കറി ഇറക്കാറാവുമ്പോഴാണ് മസാല ഇടാൻ നല്ലത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കാം. ബീഫിൻ്റെ സ്റ്റൗ ഓഫാക്കി കടായിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് ഓഫാക്കാം. ഇത് നമുക്ക് ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി മാറ്റാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബീഫ് കറി, ബീഫല്ല ഇത് പോത്താണ്, ബീഫെന്ന് പറഞ്ഞതേ ഉള്ളൂ, പോത്താണ്. പോത്ത് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ അമർത്താൻ മറക്കരുത്. നമസ്കാരം.